പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പദ്ധതികളെല്ലാം പാളിപ്പോയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഇരിക്കുകയാണ് ഇപ്പോൾ മാനസ. അപ്പോഴാണ് മാനസയെ ഞെട്ടിച്ചുകൊണ്ട് മാനസയുടെ റൂമിലേക്ക് വരുൺ വരുന്നത്. ഇനി നിന്റെ കൂടെ ഞാനുണ്ടാകും, എന്തിനും ഏതിനും നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോകും. നമ്മൾ അവരെ തകർക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് മാനസയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. പക്ഷേ മറ്റു വഴികൾ തൻ്റെ മുന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം അവൾ തിരിച്ചറിയുകയാണ്. ഇനി എന്തു ചെയ്യും? ഈ മാരണത്തെ എങ്ങനെ ഒഴിവാക്കും? അപ്പോഴാണ് ഇനി നമ്മൾ ഒരുമിച്ച് നിന്ന് കൃത്യമായി പ്ലാൻ ചെയ്താൽ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും, ഇല്ലെങ്കിൽ രണ്ടു പേർക്കും ബുദ്ധിമുട്ടാകും കാര്യങ്ങൾ. അത് ശരി തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മാനസ. ബുദ്ധിപൂർവമായ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട സമയമായിരിക്കുന്നു. ഇവിടെ നിന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതിനായി വരുണും ഉണ്ട് എന്നുള്ള ഉറപ്പിൽ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങുകയാണ് അവൾ. പക്ഷേ ഇതേ സമയം മാനസയുടെ ശല്യം ഇനിയുണ്ടാവുകയില്ല എന്നുള്ള ആശ്വാസത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ബലരാമനും നല്ലൊരു പെണ്ണിനെ ഉറപ്പിച്ച് വിവാഹത്തിൻ്റെ ചടങ്ങുകൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ബലരാമൻ്റെ അമ്മ. പക്ഷേ വിവാഹവേദിയിൽ വെച്ച് ദുരന്തം സംഭവിക്കുകയാണ്. Do like, share and subscribe.